തൃശൂർ കുതിരാനിൽ കാട്ടാനക്കൂട്ടമിറങ്ങി. കുതിരാൻ പെരുംതുമ്പ കാപ്പിക്കാടാണ് കാട്ടാനക്കൂട്ടമിറങ്ങിയത്. ജനവാസ മേഖലയിൽ ആനയെത്തിയതോടെ വലിയ ആശങ്കയിലാണ് പ്രദേശവാസികൾ. നടരാജ് പരശുറാം വിവരങ്ങൾ നൽകും. നടരാജ്, ഇപ്പോഴും ജനവാസ മേഖലയിൽ തന്നെ ആനകൾ തുടരുകയാണോ?
പ്രദേശത്ത് കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ കാട്ടുകൊമ്പനൊക്കെ തന്നെ വിലസിയിരുന്നത് വലിയ രീതിയിലുള്ള ഭീതി പ്രദേശവാസികൾക്ക് ഉണ്ടാക്കിയിരുന്നു. ഈ കുതിരാനിലെ എത്തുന്ന കൊമ്പനെ എങ്ങനെ മരിക്കണമെന്നറിയാതെ വനം വകുപ്പും പ്രദേശവാസികളും ബുദ്ധിമുട്ടുന്നതിനിടയിലാണ് ഇന്ന് ആനക്കൂട്ടം പ്രദേശത്തെത്തിയത്. ആനക്കൂട്ടം ഇപ്പോൾ ജനവാസ മേഖലയിൽ നിന്ന് മാറി കാട്ടിന്റെ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. പക്ഷെ ഏത് നിമിഷവും തിരിച്ചു വരാവുന്ന ഒരു സ്ഥിതിയിലാണ് ഇവ പ്രദേശത്തുള്ളത്. പെരുന്തുമ്പ കപ്പിക്കാട് ഭാഗത്താണ് ഇവ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ കാടിന്റെ അകത്തേക്ക് പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഫെൻസിങ്ങും മറ്റും കൃത്യമായി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഏത് നിമിഷം കൊണ്ട് അവ തിരിച്ചു വരാനുള്ള ഒരു സാധ്യത പ്രദേശവാസികൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വനമന്ത്രി ഈ ഭാഗത്ത് തന്നെ ഫെൻസിങ്ങിന്റെ കാര്യം ഇവർ അടിവരയിട്ട് പറഞ്ഞിരുന്നു പ്രദേശവാസികൾ. അതിനിപ്പോൾ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും ഒറ്റയാനിറങ്ങി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ഭീതിക്കിടയിലാണ് കാട്ടാനക്കൂട്ടം കൂടി പ്രദേശത്ത് എത്തിയിരിക്കുന്നത്.
ശരി, നടരാജ് പരശുറാമാണ് വിശദാംശങ്ങൾ നൽകിയത്.